പോത്തൻകോട് പഞ്ചായത്തിലെ ജനവാസ മേഖലകളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായി തുടരുകയാണ്. കൃഷികൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നു. മനുഷ്യരെ ആക്രമിക്കുന്നു. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. കാട് വിട്ട് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയ കാട്ടുപന്നികൾ ഒരു നാടിനെയാകെ പരിഭ്രാന്തിയിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാത്രം പോത്തൻകോട് പഞ്ചായത്തിലെ ഏകദേശം നാൽപ്പതോളം കാട്ടുപന്നികളെയാണ് വെടിവെച്ച ശേഷം കുഴിച്ചു മൂടിയത്.
അതേത് മൂടാണ് കിണറ്? അപ്പൊ കയറെടുക്കുക, കയറ്.
ഇന്നലെ രാത്രിയാണ് കല്ലൂർ മഞ്ഞുമലയിൽ രണ്ട് ആൺ കാട്ടുപന്നികൾ പൊട്ടക്കിണറ്റിൽ അകപ്പെട്ടത്. കഴിഞ്ഞ ദിവസവും ഇവ സമീപ പ്രദേശങ്ങളിൽ കൃഷി നശിപ്പിച്ചിരുന്നു. കാട്ടുപന്നി ശല്യം രൂക്ഷമായി ഇവിടെ കുറച്ചു കാലം കൊണ്ട് തന്നെ കൊന്നൊടുക്കിയത് നാൽപ്പതോളം കാട്ടുപന്നികളെയാണ്.
വലിയ പരാതികളാണ് പഞ്ചായത്തിനെതിരെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ഉത്തരവ് വന്നപ്പോൾ ഷൂട്ടറെ നിയമിക്കുകയും അതിന് സഹായികളായി രണ്ടുപേരെ നിയമിക്കുകയുണ്ടായി.
ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപന്നികളെ കൊല്ലാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിയ അധികാരം ഉപയോഗിച്ചാണ് പന്നികളെ വെടിവെച്ച് കൊന്ന് കുഴിച്ചു മൂടിയത്.
എത്രയിൽ വരും?
ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ അയൽവാസികളെ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഷൂട്ട് ഫയർ ചെയ്ത് കഴിഞ്ഞ് അടുത്ത ടൈമിൽ തന്നെ അയൽവാസികൾ വന്ന് കൂടി നിൽക്കുകയും പിന്നെ ഇവിടെ ഈ പറഞ്ഞ പോലെ കിണറുകൾ ഒരുപാടുണ്ട്. ഒരു വെടി കൊണ്ടാലൊന്നും ഈ ഒരു പന്നി വീഴ വീഴാറില്ല അങ്ങനെ. അപ്പം അതിന് പിറകെ പോകുമ്പോൾ നമ്മളും അങ്ങനെ പലയിടങ്ങളിലും അത്ഭുതകരമായി രക്ഷപ്പെട്ട സ്ഥലങ്ങളുണ്ട്.
മനുഷ്യന്റെ ജീവനും സ്വപ്നങ്ങളും നശിപ്പിക്കുന്ന ഇവയെ ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം കൊല്ലുക എന്നല്ലാതെ മറ്റ് മാർഗങ്ങളില്ല.
നമ്മുടെ വാർഡിൽ നിരന്തരമായി പന്നിയുടെ ശല്യം ഉള്ള കൃഷിയുടെ ഇടത്തിലുള്ള മറ്റാളുകളുടെ പരാതിയെ തുടർന്നാണ് പഞ്ചായത്ത് ഇവിടെ അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം Mathrubhumi ക്യാമ്പയിനിൽ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്. എത്രയെത്ര മനുഷ്യരാണ് കാട്ടുപന്നികൾ കാരണം ജീവശവങ്ങൾ മാത്രമായി ജീവിക്കുന്നത്. റോഡിൽ വലിച്ചെറിയപ്പെടുന്ന ഭക്ഷണ വേസ്റ്റുകളാണ് ഇവയെ കാടുവിട്ട് ജനവാസ മേഖലകളിലേക്ക് ആകർഷിക്കുന്നത്. കൃത്യമായ ഇടപെടലുകൾ സർക്കാരിന്റെയും വനംവകുപ്പിന്റെയും ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ ജനങ്ങൾക്ക് രാത്രിയായാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാകും. രാകേഷിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.
Jibin J B ചേരുന്നു തത്സമയം. ജിബിൻ, good morning. ജനവാസ മേഖലയിൽ ഇതുപോലെ കാട്ടുപന്നിയൊക്കെ ഇറങ്ങുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, കൃഷിക്കും മനുഷ്യന്റെ ജീവന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വെടിവെച്ച് കൊല്ലുക എന്നൊരൊറ്റ മാർഗം മാത്രമാണോ വനംവകുപ്പിന്റെ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗമായി അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം? മറ്റൊരു തരത്തിലും ഇതിനൊരു നിയന്ത്രണം സാധിക്കില്ലേ?
ആ, സർക്കാർ ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഏക മാർഗമെന്ന് പറയുന്നത്, അതായത് ഈ ആ, കാട് വിട്ട് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ല കൊല്ലുക എന്നുള്ള ഒരു ഉത്തരവ് മാത്രമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അതും പക്ഷേ പല പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ പല പ്രദേശത്തും അത് പ്രാവർത്തികമാക്കുന്നില്ല. പക്ഷേ ഈ പോത്തൻകോട് പഞ്ചായത്ത് എന്ന് പറയുന്നത് ആ, ഒരിക്കലും ഒരു ആ, വനയോ വനമേഖലയല്ല. ഇതെന്ന് പറയുന്നത് നഗരപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ടെക്നോ പാർക്ക് ഉൾപ്പെടെയുള്ള I T പാർക്കുകളൊക്കെ ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ എങ്ങനെ ഈ കാട്ടുപന്നികൾ എത്ത എത്തപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. അതും ഒന്നോ രണ്ടോ കാട്ടുപന്നികളല്ല, കൊന്നൊടുക്കിയത് മാത്രം ഏകദേശം നാൽപ്പത്തിരണ്ടോളം കാട്ടുപന്നികളുണ്ടെന്നാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്ന വിവരം. ആ, ഇതിനെ പ്ര- അതായത് ഈ കാട്ടുപന്നികളൊക്കെ തന്നെ കാട് വിട്ട് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് തന്നെ ഈ റോഡ് പരിസരത്തൊക്കെ തന്നെ നമ്മുടെ ഫുഡ് വേസ്റ്റുകളും മറ്റു മാലിന്യങ്ങളും ഒക്കെ തന്നെ ഒരുപാട് വലിച്ചെറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മണം പിടിച്ചാണ് ഇവ ഈ വനമേഖലകൾ വിട്ട് ആ, ഈ അതായത് ഈ ജനവാസ മേഖലയിലേക്ക് കാട്ടുപന്നികളൊക്കെ തന്നെ എത്തപ്പെടുന്നത്. സർക്കാർ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് ജനങ്ങൾ കൂടി വിചാരിക്കണം. അതായത് ഈ ജ- ജനവാസ മേഖലയായാലും എത്ര സിറ്റി ആയിരുന്നു സിറ്റി ഏരിയ ആയിരുന്നാൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ കാട് വിട്ട് ഈ കൃഷിയിടങ്ങളിലേക്ക് വരുന്ന കാട്ടുപന്നികളൊക്കെ തന്നെ അവർക്ക് ആവശ്യമായ ആ, ഭക്ഷണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ജനവാസ മേഖലയിലോട്ട് ഇറങ്ങും. ജനവാസ മേഖലയിലോട്ട് ഇറങ്ങി- ഇറങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥ നമുക്ക് പറയേണ്ടതില്ല. കാര്യം നമ്മുടെ ഇന്നലത്തെ ക്യാമ്പയിനിൽ തന്നെ നമ്മൾ കണ്ടതാണ് എത്ര എത്ര മനുഷ്യരാണ് ഇപ്പോഴും ജീവശവങ്ങൾ മാത്രമായിട്ട് കിടക്കുന്നത്. നമ്മൾ തിരുവനന്തപുരത്ത് തന്നെ കല്ലറയിലെ കാഴ്ച കണ്ടു. ആദർശ് എന്ന് പറയുന്ന ഒരു ഇരുപത്തി ഒൻപതുകാരൻ അവനൊന്ന് എണീറ്റ് നടന്നിട്ടല്ലെങ്കിൽ അവൻ മറ്റുള്ളവരെ പോലെ ഒന്ന് പുറത്തു പോയിട്ട് തന്നെ ഏകദേശം രണ്ട് രണ്ടര വർഷങ്ങളായിട്ടിരുന്നു. അപ്പോൾ അതുപോലെയാണ്, അതായത് ഈ കാട്ടുപന്നികളുടെ ആക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും തട തടുക്കാൻ ഏ, ഏ, ഒറ്റയ്ക്ക് നിന്ന് നമുക്ക് തടുക്കാൻ സാധിക്കുന്ന ഒന്നല്ല. കൃത്യമായ ഇടപെടലുകൾ ഇടപെടലുകൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഇവയെ അകറ്റി നിർത്താൻ വ- ഏ, കഴിയുകയുള്ളൂ. കാട്ടുപന്നികൾ മാത്രമല്ല, അല്ല, ആ, ഈ തിരുവനന്തപുരത്തെ പല പ്രദേശങ്ങളിലും കരടി ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാട്ടുപോത്തിന്റെ, കാട്ടാനയുടെ ഒക്കെ തന്നെ ആക്രമണങ്ങൾ ജനങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതായത് വനപ്രദേശത്ത് നിന്ന് ജനവാസ മേഖലയെ കൃത്യമായി ജണ്ടൊക്കെ തന്നെ കെട്ടി തിരിച്ചാൽ മാത്രമേ ഇവ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതൊക്കെ തന്നെ നമുക്ക് തടയാൻ സാധിക്കുകയുള്ളൂ.